വളരെ ആവേശത്തോടെയാണ് എക്സൽ ടീം ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലും വളരെ ആവേശത്തോടു കൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന എക്സൽ വി ബി എസിന്റെ ട്രെയിനിങ് ഇന്ന് തിരുവനന്തപുരം നാലാഞ്ചിറയിൽ നടക്കുകയാണ്.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാനിതിൽ ജോയിൻ ചെയ്യുന്നത്. ഒത്തിരി കാര്യങ്ങൾ, അതായത് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികളുടെ ഹൃദയത്തിലത് ഏത് തരത്തിൽ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുമെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ മെസ്സേജസ് വളരെയധികം പവർഫുള്ളായിട്ടുള്ള മെസ്സേജസ് ആയിരുന്നു.
വളരെ നന്നായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഫസ്റ്റ് ടൈം ട്രെയിനിങ് പങ്കെടുക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ, പുതിയ പാട്ടും ആക്ഷനൊക്കെ പഠിക്കാൻ പറ്റി. ദൈവം സഹായിക്കട്ടെ ഇനി അങ്ങോട്ട്.
നല്ലതായിരുന്നു. ഞാൻ ശരിക്കും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വി ബി എസ് ട്രെയിനിങ്ങിന് പങ്കെടുത്തത്. അതിന് ഏറ്റവും ആദ്യം ഞങ്ങൾ നന്ദി പറയുന്നത് ഞങ്ങളുടെ ആത്മീയ പിതാവായ ജോൺ ബ്രദറിനാണ്. ജോൺ ബ്രദറിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചത്. ഞങ്ങൾ ഒരു കൂട്ടം ആൾക്കാർ, ടീച്ചേഴ്സ്, ഞങ്ങളിതിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നി. ഇനിയും കുറേ കാര്യങ്ങൾ കൂടെ ഞങ്ങൾക്ക് ചെയ്ത്.